ഹലോ സുഹൃത്തുക്കളെ, ഞാൻ നിലവിൽ Bangalore Uber taxi ഓടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ചെറിയൊരു വീഡിയോ ചെയ്യാൻ കാരണം, ഇന്നൊരു കസ്റ്റമർ നമ്മളെ പ്രൊഫൈലിൽ ചെറിയൊരു പണി തന്നു, ഒരു റിപ്പോർട്ട് അടിച്ചു. അതിൻ്റെ ഭാഗമായിട്ട് ഊബർ ഉടനടി നടപടി നടപടിയെടുത്തു എനിക്കെതിരെ. ഒന്നുമില്ല, ആ ട്രിപ്പ് ഫെയർ കുറച്ചു. കാരണം എ സി ഓൺ ചെയ്തില്ല എന്ന് പറഞ്ഞ് ആണ് കസ്റ്റമർ റിപ്പോർട്ട് ചെയ്തത്. അതിൻ്റെ ഭാഗമായി ഇരുന്നൂറ്റി സംതിങ് ഉണ്ടായിരുന്ന ഫെയർ നൂറ്റി നാൽപ്പത്തി രണ്ട് രൂപയാക്കി കുറച്ചു ഊബർ. എന്തിനാ? എ സി ഓൺ ചെയ്യാത്തതിൻ്റെ പേരിൽ. സംഭവം വൈകുന്നേരം ഒരു അഞ്ചര സമയം ആയിരുന്നു. നല്ല ക്ലൈമറ്റും കാര്യങ്ങളായിരുന്നു. ഒരു മഴ പെയ്യുമോ എന്നുള്ള ആ രീതിയിലൊക്കെ നമ്മളാ മൈൻഡിൽ എ സി ഓൺ ചെയ്തില്ല എന്ന സത്യമാണ്. പക്ഷേ കസ്റ്റമറിൻ്റെ ഭാഗത്ത് നിന്ന് ആവശ്യപ്പെട്ടിരുന്നെങ്കിൽ തീർച്ചയായും ഓൺ ചെയ്ത് കൊടുക്കലുണ്ട്, തീർച്ചയായിട്ടും ഓൺ ചെയ്ത് കൊടുക്കുമായിരുന്നു. പക്ഷേ അവരതൊന്നും ആവശ്യപ്പെട്ടില്ല. വണ്ടിയിൽ കയറി അവരവരെ കാര്യങ്ങളും കാര്യങ്ങളും സംസാരിച്ചിങ്ങനെ ഇറങ്ങുന്നത് വരെ സംസാരത്തിലായിരുന്നു. നമ്മൾ അറിയില്ലല്ലോ അത്. ജസ്റ്റ് അവർക്ക് ആ എ സി ആവശ്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പറയണമായിരുന്നു. പറഞ്ഞാൽ നമ്മൾ ചെയ്തു കൊടുക്കും. അതൊന്നുമില്ലാതെ ഡ്രോപ്പ് ചെയ്തു, കാശ് പേയ്മെൻറ്റ് ചെയ്തു, താങ്ക്സും പറഞ്ഞു ചിരിച്ചു പോയ ടീമാണ്. ഇപ്പോൾ റിപ്പോർട്ട് വന്നപ്പോഴാണ് ഏത് ട്രിപ്പാണ് എന്ന് ചെക്ക് ചെയ്തപ്പോൾ മനസ്സിലായത്. എന്തായാലും എന്താ പറയുക, ഓരോ ഡ്രൈവർമാരും അവരുടെ റേറ്റിംഗ് പരമാവധി നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാനേ ആഗ്രഹിക്കുകയുള്ളൂ. അപ്പോൾ ഇതുപോലെ ഒരു എന്താ പറയുക, അവരത് ആവശ്യപ്പെട്ടിട്ട് നമ്മൾ എ സി ഓൺ ചെയ്ത് കൊടുത്തില്ലെങ്കിൽ തീർച്ചയായിട്ടും ഓക്കെ, ഇങ്ങനെ ഒരു റിപ്പോർട്ട് ചെയ്യാമായിരുന്നു. ഇതൊന്നുമില്ലാണ്ട് എ സി ഓൺ ചെയ്തില്ല, അത് ചില ആളുകളുടെ ആറ്റിറ്റ്യൂഡാണ്, അത് നമ്മൾക്ക് മാറ്റാൻ കഴിയില്ല. അവരുടെ മെൻറ്റാലിറ്റി അങ്ങനെയാണ്. ഇനി ആരെങ്കിലും ഊബർ എവിടെയെങ്കിലും ഇരുന്ന് ബുക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എ സി ആവശ്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഡ്രൈവറോട് പറയാം എ സി ഓൺ ചെയ്യുമോ എന്ന്. തീർച്ചയായിട്ടും എ സി ഓൺ ചെയ്ത് തരും. അല്ലാണ്ട് ഇതൊന്നും ചെറിയൊരു ഇതൊക്കെ നമ്മളൊക്കെ മനുഷ്യന്മാരാണ്. അപ്പം അങ്ങനെയൊക്കെ എന്താ പറയുക, ആവശ്യമുണ്ടെങ്കിൽ ജസ്റ്റ് ഡ്രൈവറെ അറിയിച്ച് കഴിഞ്ഞാൽ, എന്തെങ്കിലും ആവശ്യങ്ങളുണ്ടെങ്കിൽ ഡ്രൈവറോട് പറഞ്ഞാൽ തീർച്ചയായിട്ടും അത് ഓക്കെ ആക്കി തരും. ഇതൊന്നുമില്ലാതെ പോയി റിപ്പോർട്ട് ദയവായി അടിക്കരുത് എന്നാണ് പറയാനുള്ളത്.